നമസ്കാരം. MG Motors, Tata Motors, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള സിട്രോയൻ പോലെയുള്ള വാഹന നിർമ്മാതാക്കളെല്ലാം ഇലക്ട്രിക് കാറുകൾ കൊണ്ടുവരുമ്പോൾ എന്തുകൊണ്ടാണ് മാരുതി സുസുക്കി ഇന്ത്യയിലേക്ക് ഒരു ഇലക്ട്രിക് കാറിനെ കൊണ്ടുവരാത്തത്, അല്ലെങ്കിൽ എന്താണ് ഇത്രയും ഡിലേ? ഈ ഒരു വിഷയം ഒരുപാട് ക്വസ്റ്റ്യനായിട്ട് ഉയർന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. 2019-ൽ മാരുതി സുസുക്കിയുടെ വാഗണാറിന്റെ ഇലക്ട്രിക് വേർഷന്റെ ടെസ്റ്റിങ്ങും ട്രയൽ റണ്ണും ഒക്കെ നടന്നതാണ്. ആ ഒരു സമയത്താണ് കോവിഡ് വരുന്നത്. പിന്നീട് അങ്ങോട്ട് കാർ വിപണി മൊത്തത്തിലൊന്ന് ഡൗൺ ആയി എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. മാരുതി സുസുക്കിയുടെ ഗുജറാത്ത് പ്ലാന്റിൽ മാരുതിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം, മാരുതിയുടെ എന്ന് പറയാൻ കഴിയില്ല, മാരുതി സുസുക്കിയും ടൊയോട്ടയും ഒരുമിച്ചാണ് ഈ ഒരു വാഹനത്തെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ ഒരു വാഹനത്തിന്റെ ഇലക്ട്രിക് വേർഷൻ മാരുതിയുടെ പേരിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ സുസുക്കിയുടെ പേരിലായിരിക്കും വരുന്നത്. പിന്നീട് ഇതിന്റെ റീബാഡ്ജ്ഡ് വേർഷൻ, ഈ ഇലക്ട്രിക് കാറിന്റെ റീബാഡ്ജ്ഡ് വേർഷൻ ടൊയോട്ട ഇറക്കുന്നതായിരിക്കും. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Maruti Suzuki EVX എന്ന് പറയുന്ന 4.3 മീറ്റർ ലെങ്ത്തും 1800 മില്ലിമീറ്റർ വിഡ്ത്തും 1600 മില്ലിമീറ്റർ ഹൈറ്റുമുള്ള ജൈജാൻറ്റിക് ആയിട്ടുള്ള ഒരു ക്രെറ്റ സൈസിലുള്ള ഒരു SUVയെ കുറിച്ചിട്ടാണ്. ഇലക്ട്രിക് കാറാണ്. ഈ വാഹനത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. മാരുതി വളരെ സ്ലോ ആയത് വെറുതെ അല്ല, മികച്ചൊരു കാറാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു കാറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോക്കലൈസേഷൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ടാഗ് ലൈനാണ്. ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത് വെറുതെയല്ല, ഇന്ത്യൻ മാർക്കറ്റിന് വേണ്ടിയിട്ടും അത് മാത്രമല്ല ഗ്ലോബൽ മാർക്കറ്റിന് വേണ്ടിയിട്ടും ഈ രണ്ട് മാർക്കറ്റിനെയും കണ്ടുകൊണ്ടാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. ഗുജറാത്തിലാണ് ഈ ഒരു വാഹന നിർമ്മാണശാല പ്രവർത്തിക്കുന്നത്. മാരുതിയുടെ വാഹന നിർമ്മാണ പ്ലാന്റ് പ്രവർത്തിക്കുന്നത് ഗുജറാത്തിലാണ്. വൺ ഓഫ് the plants എന്ന് പറയാം. അവരുടെ ഒരു പ്ലാന്റ് ഗുജറാത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെയാണ് ഈ ഒരു വാഹനം നിർമ്മിക്കുന്നത്. നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ഡിസൈൻ ലാംഗ്വേജിലേക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് വരാം. ഫ്രണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോൺസെപ്റ്റ് കാർ നമുക്ക് 2023 ഭാരത് മൊബിലിറ്റി എക്സ് അതിൽ ഈ ഒരു കാറിന്റെ എക്സ്റ്റീരിയർ ഡിസൈനും അത് മാത്രമല്ല ബാറ്ററി പാക്കിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സ്റ്റീരിയർ ഡിസൈൻ എന്ന് പറയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഫ്രണ്ടെല്ലാം മറച്ചിട്ടുള്ള, അത് ഇലക്ട്രിക് കാറാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടുള്ളത് വാഹനത്തിന്റെ 17 ഇഞ്ചിന്റെ വീലുകളാണ്. ഇലക്ട്രിക് കാറാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അതിന്റെ വീലും കാര്യങ്ങളും എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ ഫ്ലഷ് അപ്പ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കണക്റ്റഡ് ആയിട്ടുള്ള LED tail ലൈറ്റുകൾ ഈ ഒരു വാഹനത്തിലുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിൻ്റെ അണ്ടർ ബോഡി നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരിക്കൽ പോലും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ബാറ്ററി പാക്കിൻ്റെ ഭാഗങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിക്ക് സീൽ ചെയ്തിട്ടുള്ള ഒരു ബാറ്ററി പാക്കാണ് കൊടുത്തിട്ടുള്ളത്. കമ്പനി ഇതുവരെ ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ ഭയങ്കര സ്പേഷ്യസ് ആണ്. കാരണം 2023 ഭാരത് മൊബിലിറ്റി ഷോയിൽ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ കാണിച്ചെങ്കിലും 2023-ൻ്റെ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ജാപ്പനീസ് എക്സ്പോയിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എക്സ്റ്റീരിയർ ഡിസൈനിലേക്ക് നോക്കുമ്പോഴത്തേക്കും എയറോഡൈനാമിക് പ്രൊപ്പോർഷന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഇൻറ്റീരിയർ ലാംഗ്വേജും, അത് മാത്രമല്ല ഇതൊരു കോൺസെപ്റ്റ് കാറാണ്. എന്നാൽ പോലും നമ്മളിപ്പം സ്വിഫ്റ്റിൻ്റെ കോൺസെപ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്വിഫ്റ്റിൻ്റെ കോൺസെപ്റ്റിൽ നിന്നും അധികം ചേഞ്ച് ഇല്ലാത്ത രീതിയിലാണ് സ്വിഫ്റ്റ് എന്ന് പറയുന്ന കാറ് നിരത്തിലേക്ക് വന്നത്. അപ്പോൾ സ്വിഫ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ. സെറ്റൽ ഇ എന്ന് പറയുന്ന മോഡലുമായിട്ട് വന്നിട്ടുള്ള നമ്മുടെ നിലവിലെ സ്വിഫ്റ്റിൻ്റെ CNG version ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം ഓൾമോസ്റ്റ് ആ ഒരു വാഹനത്തിൻ്റെ പവർ എന്ന് പറയുന്നത് സെറ്റൽ ഇ ആണ്, 3 സിലിണ്ടർ എഞ്ചിനാണ്, 80.8 PS പവറാണ് വരുന്നത്, 108 ന്യൂട്ടൺ മീറ്ററാണ് വരുന്നത്. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് മാറുന്നില്ല, ജസ്റ്റ് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. അതിൻ്റെ CNG version വരുന്നുണ്ട്. അപ്പോൾ എന്താവും കഥ എന്നറിയില്ല, വീണ്ടും പവർ കുറയും. അപ്പോൾ നമുക്ക് ഈ കാര്യത്തിലേക്ക് വരാം. ഇവിടെ EVX എന്ന് പറയുന്ന വാഹനം എന്ന് പറയുന്നത് നല്ല സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നല്ല വീൽ ബേസ് ഉണ്ട്. പക്ഷേ വീൽ ബേസ് കൃത്യമായിട്ട് എത്രയാണെന്ന് കമ്പനി പറഞ്ഞിട്ടില്ല. എക്സ്പെക്റ്റ് ചെയ്യുന്നത് 2500 മില്ലിമീറ്ററിന് ജസ്റ്റ് മുകളിൽ നിൽക്കത്തക്ക രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു വീൽ ബേസ് എന്ന് പറയുന്നത്. ഭയങ്കര പോഷായിട്ടുള്ളൊരു വാഹനമാണ്. അതായത് ക്രെറ്റയെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. അപ്പോൾ ക്രെറ്റയെ കോമ്പീറ്റ് ചെയ്യാനെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ക്രെറ്റയുടെ EV ആ ഒരു സമയത്ത് വരും, ബസാൾട്ടിൻ്റെ EVയും വരുന്നുണ്ടായിരിക്കും. അതുമാത്രമല്ല സിട്രോൻ്റെ C3 എയർക്രോസിൻ്റെ EVയും ആ ഒരു സമയത്ത് വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ ഒരു സമയം ആകുമ്പോഴത്തേക്കും, ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2024-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് 2025-ൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ ലാസ്റ്റ് ഫേസിൽ ഈ ഒരു വാഹനം ഇന്ത്യൻ വിപണിയിലേക്ക് വരുന്നതായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 60 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററിയാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. എക്സ്പെക്റ്റ് ചെയ്യുന്നതല്ല, കമ്പനി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 60 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നതായിരിക്കും. റിയൽ വേൾഡ് റേഞ്ച്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവർ പറയുന്ന റേഞ്ചല്ല, ആക്ച്വലി കിട്ടുന്ന റേഞ്ച് എന്ന് പറയുന്നത് 550 കിലോമീറ്റർ ആകും എന്നാണ് കമ്പനി ഇപ്പോൾ അവകാശപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഇത്രയും വലിയൊരു ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് ആദ്യമായിരിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മറ്റൊരു ലോവർ വേരിയൻറ്റും കൂടെ ഉണ്ടായിരിക്കും, അത് തീർച്ചയാണ്. ഇനി വരുന്ന എല്ലാ ഇലക്ട്രിക് കാറിനും ഒരു ബിഗർ ബാറ്ററി പാക്കും ഒരു ലോവർ ബാറ്ററി പാക്കും ഉണ്ടായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 400 കിലോമീറ്ററൊക്കെ റിയൽ വേൾഡ് റേഞ്ച് ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു വേർഷനും കൂടെ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോക്കലൈസേഷനാണ് ഇതിനേറ്റ ഏറ്റവും കീ ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു ബാറ്ററി ആയിരിക്കും ഈ ഒരു വാഹനത്തിൽ ഉൾക്കൊള്ളിക്കുന്നത് എന്നാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രൈസിൽ കാര്യമായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. അഫോർഡബിൾ, മാരുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേഞ്ചിലേക്ക് പ്രൈസ് കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഒരു വാഹനം വിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ്. എത്ര വലിയ ടെക്നോളജിയും എത്ര വലിയ കാറാണെന്നുണ്ടെങ്കിലും ഇന്ത്യക്കാരൻ്റെ കൈക്കുമ്പിളിൽ ഒതുങ്ങാത്ത വിലയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെക്നോളജി കൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല എന്ന് മാരുതിക്കറിയാം. മാരുതിയുടെ ഒരു സ്ട്രാറ്റജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കോമ്പാക്ട് സെഡാൻ കാറ്റഗറിയിൽ ആദ്യമായിട്ട് വന്ന വാഹനം എന്ന് പറയുന്നത് ഇൻഡിഗോ CS ആണ്. അപ്പോൾ CS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോമ്പാക്ട് സെഡാൻ എന്നാണ്. പിന്നീട് എന്ത് സംഭവിച്ചു? ആ ഒരു കാറ്റഗറി ഡിസയർ അങ്ങോട്ട് കൊണ്ടുപോയി. അതുപോലെ തന്നെ കോമ്പാക്ട് SUV category തുടങ്ങി വെച്ചത് തന്നെ ഫോർഡിൻ്റെ ഇക്കോസ്പോർട്ടാണ്. ഇക്കോസ്പോർട്ട് നല്ല വാഹനമാണ്. ഒരു അപ്ഡേഷൻ പോലും കൊടുക്കാത്ത ഫോർഡ് അങ്ങനെ നിലനിർത്തിയത് കൊണ്ട് ആ ഒരു സെഗ്മെൻറ്റ് പിന്നീട് ആര് കൊണ്ടുപോയി? ബ്രസ കൊണ്ടുപോയി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ടാറ്റ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു മാർക്കറ്റ്, ടാറ്റ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, EV വാഹനം എന്താണ്, അതിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണ്, അതിൻ്റെ വരും വരായികളൊക്കെ എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ടാറ്റ ഉണ്ടാക്കിയ ആ ഒരു മൈതാനത്ത് ഇനി മാൻ ഓഫ് the match ആവാൻ പോകുന്നത് മാരുതിയാണ്. അത് തീർച്ചയാണ്. കാരണം മാരുതി നല്ല രീതിക്ക് ഒരു വാഹനത്തെ കറക്റ്റ് സമയത്ത് അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, ഈ ഒരു വാഹനം മാത്രമല്ല മാരുതി സുസുക്കിയുടെ അഫോർഡബിളായിട്ട് 230 കിലോമീറ്റർ റേഞ്ചിൽ വരുന്ന മറ്റൊരു വാഹനം കൂടിയുണ്ട്. അത് EWX എന്ന് പറയുന്ന ഒരു കെ കാറാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന കോമറ്റൊക്കെ പോലെ ഇരിക്കും. പക്ഷേ കോമറ്റിനേക്കാളും കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിരിക്കും, സ്റ്റൈലിംഗ് ഒക്കെ ഡിഫറൻ്റ് ആയിരിക്കും. അതൊരു കോൺസെപ്റ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല EVX എന്ന് പറയുന്ന വാഹനമാണ് ഉടനടി മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. 2024 ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഗ്ലോബൽ മാർക്കറ്റിൽ ആദ്യം വരും, അതിനുശേഷം ഇന്ത്യയിലേക്ക് വരും. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് സുസുക്കിയുടെ നമ്പർ 1 മാർക്കറ്റാണ്. അതായത് ഗ്ലോബൽ മാർക്കറ്റിനേക്കാൾ കൂടുതൽ പ്രാധാന്യം സുസുക്കി കൊടുക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റിനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വില എന്ന് പറയുന്നത് 18 ലക്ഷം മുതൽ ഒരു 26 ലക്ഷം ആ ഒരു റേഞ്ചിലായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാനത് കൺഫേം ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, സുസുക്കിയുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമാണ്. അല്ലാതെ ടാറ്റ എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം ജനറേഷൻ 1 പ്ലാറ്റ്ഫോം പോലെ, അതായത് നിലവിലുള്ള ഐസ് വേർഷൻ വാഹനത്തിൻ്റെ ഗിയർ ബോക്സും അതുപോലെ ഫ്യൂൽ ടാങ്ക് അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെയൊക്കെ ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്തിട്ട് വാഹനം ഇറക്കുന്നത് പോലെയല്ല. ഇതൊരു പ്യുവർ സ്കേപ്പ് ബോർഡ് ആർക്കിടെക്ചർ എന്ന് പറയുന്നില്ല, ഒരു പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ നല്ല സ്പേഷ്യസ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം വരുമ്പോഴത്തേക്കും ഹ്യുണ്ടായി അവരുടെ ക്രെറ്റയുടെ EVയും കൂടെ ഇറക്കും. അപ്പോൾ നല്ല കോമ്പറ്റീഷൻ വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നല്ലൊരു പ്ലെയറാണ് മാരുതി സുസുക്കി എന്ന്. അതുകൊണ്ട് തന്നെ മാരുതി സുസുക്കി എന്നാണോ ഒരു ഇലക്ട്രിക് കാർ ഇറക്കുന്നത് അന്ന് മുതൽ ഇന്ത്യ പതുക്കെ ഇലക്ട്രിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി. നമസ്കാരം.